നിങ്ങളുടെ ജീവിതത്തിൽ ഒരാളെങ്കിലും ഉണ്ടാകും, സ്വയം പ്രശംസിക്കുന്ന, ആരെയും ബഹുമാനിക്കാത്ത, മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്ന ഒരു അഹങ്കാരി. ഇവരുടെ വാക്കുകൾ നിങ്ങളുടെ സമാധാനം നശിപ്പിക്കുന്നു. നിങ്ങൾ വാദിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ കൂടുതൽ അഹങ്കാരികളാകുന്നു. അപ്പോൾ എങ്ങനെ ഇവരെ നേരിടും? ലോകത്തിലെ ഏറ്റവും വലിയ തന്ത്രജ്ഞനായ ചാണക്യൻ പറഞ്ഞത് ഇതാണ്: അഹങ്കാരിയെ വാദിച്ചു തോൽപ്പിക്കാൻ ശ്രമിക്കരുത്. അവരുടെ വായ അടപ്പിക്കാൻ വാക്കുകളല്ല വേണ്ടത്, കൃത്യമായ മൂർച്ചയുള്ള ബുദ്ധിപരമായ തന്ത്രങ്ങളാണ്. ഇതാ ചാണക്യൻ പഠിപ്പിച്ച മൂന്ന് ശക്തമായ തന്ത്രങ്ങൾ. ഒന്നാമത്തെ തന്ത്രം: മൗനം കൊണ്ട് അവരുടെ വാളിനെ നിഷ്ഫലമാക്കുക. The power of silence. ഒരാൾ അഹങ്കാരത്തോടെ സംസാരിക്കുന്നു, മറുഭാഗത്തുള്ള വ്യക്തി പുഞ്ചിരിയോടെ ശ്രദ്ധിക്കുന്നു. ഒരു അഹങ്കാരിയുടെ ഏറ്റവും വലിയ ആയുധം ശ്രദ്ധയാണ്. നിങ്ങൾ പ്രതികരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ സംസാരിക്കാൻ ഊർജം ലഭിക്കുന്നു. ചാണക്യൻ ആദ്യ തന്ത്രം: പൂർണ്ണമായ നിശബ്ദത. അവർ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ ശാന്തനായി കേൾക്കുക. ഒരു പ്രതികരണം കൊടുക്കാതിരിക്കുക. നിങ്ങൾ വാദിക്കാനോ പ്രതിരോധിക്കാനോ ഇല്ലെന്ന് കാണുമ്പോൾ അവരുടെ വാക്കുകൾക്ക് ശക്തി ഇല്ലാതാകുന്നു. നിങ്ങളുടെ മൗനം ഒരു തരം ഇൻവെസ്റ്റിഗേഷനാണ്. അവരുടെ ഓരോ വാദവും അഹങ്കാരവും രേഖപ്പെടുത്തി വെക്കുന്ന ഒരു ജഡ്ജിയുടെ മനോഭാവത്തോടെ ഇരിക്കുക. മൗനം കൊണ്ട് അവരുടെ വാക്കുകൾ വായുവിൽ അലിയിപ്പിച്ചു കളയുക. തന്ത്രം 2: ഒരു ചോദ്യം കൊണ്ട് അവരുടെ അഹങ്കാരത്തെ തകർക്കുക. നിങ്ങൾ മറുപടി പറയേണ്ട ഒരവസരം വന്നാൽ അത് ഒരു വാദമായി മാറരുത്. പകരം അവരുടെ അഹങ്കാരത്തിന്റെ അടിത്തറ ലക്ഷ്യമിടുന്ന ഒരു ചോദ്യമെറിയുക. അഹങ്കാരി എപ്പോഴും മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി ദാഹിക്കുന്നു. അവരുടെ സംസാരത്തിലെ പൊള്ളത്തരം പുറത്തു കൊണ്ടുവരുന്ന ഒരു ചോദ്യം. ഉദാഹരണത്തിന്, അവർ ഒരു വലിയ നേട്ടം അവകാശപ്പെടുമ്പോൾ നിങ്ങൾ സൗമ്യമായി ചോദിക്കുക: "അങ്ങ് പറയുന്ന ഈ മഹത്തായ വിജയം നേടാൻ താങ്കൾക്ക് പിന്തുണ നൽകിയ ടീമിനെക്കുറിച്ചും കൂടി പറയാമോ? ആരുടെയെല്ലാം സഹായം ഇതിൽ നിർണായകമായിരുന്നു? " പെട്ടെന്നൊരു മറുപടി നൽകാൻ അവർക്ക് കഴിയാതെ വരും. കാരണം അഹങ്കാരി സ്വയം മാത്രമാണ് നായകനെന്ന് വിചാരിക്കുന്നു. ഈ ചോദ്യം അവരെ വിനയം കാണിക്കാൻ നിർബന്ധിതരാക്കുകയോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം അഹംഭാവത്തെ തളച്ചിടുകയോ ചെയ്യും. ഈ തന്ത്രം അവരെ പൊതുജനമധ്യത്തിൽ നിശബ്ദരാക്കും. തന്ത്രം 3: വിജയം കൊണ്ട് ഉത്തരം നൽകുക. ഇതാണ് ചാണക്യന്റെ ഏറ്റവും വലിയ തന്ത്രം. അവർ നിങ്ങളെ വിമർശിക്കാനോ തരംതാഴ്ത്താനോ നിങ്ങളുടെ സമയം പാഴാക്കാനോ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ഊർജം അവർക്ക് മറുപടി നൽകുന്നതിനായി കളയരുത്. പകരം ആ സമയം നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ വളരുമ്പോൾ നിങ്ങളുടെ വിജയം ഉച്ചത്തിൽ സംസാരിക്കും. നിങ്ങളുടെ നേട്ടങ്ങളുടെ വലിപ്പം കാണുമ്പോൾ വിമർശകനും അഹങ്കാരിക്കും സ്വയം നിശബ്ദരാകേണ്ടി വരും. വാക്കുകൾ കൊണ്ട് യുദ്ധം ചെയ്യുന്നതിലും നല്ലത് നിങ്ങളുടെ പ്രകടനം കൊണ്ട് അവരെ നിലയ്ക്ക് നിർത്തുന്നതാണ്. ഈ മൂന്ന് തന്ത്രങ്ങളും ഓർക്കുക: മൗനത്തിന്റെ പ്രതിരോധം, ചോദ്യത്തിന്റെ തന്ത്രപരമായ ആക്രമണം, വിജയത്തിന്റെ പരമമായ മറുപടി. അഹങ്കാരിക്ക് വേണ്ടി സമയം കളയാതിരിക്കുക. നിങ്ങളുടെ ഊർജം ഉപയോഗിച്ച് നിങ്ങളുടെ ലോകം നിർമ്മിക്കുക. നിങ്ങളുടെ വിജയം സ്വയം സംസാരിച്ചോളും. ഈ തന്ത്രങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.